Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തളിപ്പറമ്പ് മുതൽ പരിയാരം മെഡിക്കൽ കോളേജ് വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്തു പോകുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നതാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഡ്രോൺ വീഡിയോയിൽ സുഹൃത്തുക്കളെ, ഡ്രോൺ വീഡിയോ എൻ്റെ മറ്റൊരു ചാനലായ പൈസ സ്റ്റോക്ക് എന്ന ചാനലിൽ ആണ് ഇപ്പോൾ ഡ്രോൺ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഡ്രോൺ വീഡിയോ കാണാൻ ആവശ്യമുള്ളവർ ഒന്ന് മറ്റേ ചാനലിൽ നിന്ന് സന്ദർശിക്കുക. ഞാൻ ഇതേ ചാനലിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് അതിൻ്റെ ലിങ്കും കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും കണ്ട് വീഡിയോ സപ്പോർട്ട് ചെയ്ത് തരിക. തളിപ്പറമ്പ് കുപ്പം ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്നാണ് തളിപ്പറമ്പ് ബൈപ്പാസ് എൻഡാവുന്ന സ്ഥലം. ഈ ഭാഗത്തിപ്പോൾ അണ്ടർപാസിൻ്റെ വർക്കും മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം ഒരു വയഡക്റ്റും, ചെറിയൊരു വയഡക്റ്റും, ഒരു 3 സ്പാനുകളുള്ള വയഡക്റ്റിൻ്റെ നിർമ്മാണവും നടന്നു വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇത് ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തളിപ്പറമ്പ് ടൗണിൽ നിന്ന് വരുന്ന ഭാഗങ്ങൾ കുറച്ച് നിങ്ങൾക്ക് ആ ദൃശ്യം കാണിച്ചില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇന്ന് ആ വീഡിയോ ഉൾപ്പെടുത്തിയത്. ഇപ്പോൾ കുപ്പം പാലത്തിലേക്കുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുപ്പം പാലത്തിൻ്റെ വർക്കുകൾ ഇപ്പോൾ അതിവേഗം നടന്നു വരികയാണ്. ഗർഡറൊക്കെ സെറ്റാക്കാനുള്ള ഇനി വർക്കാണ് നടക്കാനുള്ളത്. നമുക്ക് ഇത് പിയറും പിയർ ക്യാപ്പൊക്കെ നിർമ്മാണമൊക്കെ നടന്നു വരികയാണ്. ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ മന്ദഗതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഭാഗത്തൊരു വലിയൊരു വളവുണ്ട്. ആ വളവ് നികത്തിന് വേണ്ടിയുള്ള ഒരു 6ഓളം സ്പാനുകൾ ഉള്ള ഒരു വയഡക്റ്റിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. അതിനു വേണ്ടിയുള്ള ഗർഡറുകളാണ് അവിടെ കാസ്റ്റിംഗ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാണാൻ സാധിക്കും. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഈ ഗർഡർ ലോഞ്ചിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു കയറ്റവും കൂടിയൊരു വളവ് ആയിരുന്നു. ആ വളവിനെ നല്ല പോലെ നിവർത്തി അവിടെ ഒരു വയഡക്റ്റിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഈ മുക്കുന്ന് ഭാഗത്ത് വീണ്ടും ഒരു വളവുണ്ട്. അത് വലിയ വളവല്ല, എന്നാലും ഒരു കയറ്റത്തോട് കൂടിയ വളവായതിനാൽ ആ ഭാഗത്തും ഒരു വയഡക്റ്റിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. കാണാൻ സാധിക്കും. വണ്ടി നിർത്തി വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സ്ഥലം കൂടിയാണിത്. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും വണ്ടികൾ ഈ ഭാഗത്ത് പോയിക്കൊണ്ടും വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ വണ്ടി വെച്ചിട്ട് ആകെ യാത്ര ബുദ്ധിമുട്ട് ആക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടുന്നുള്ള ഭാഗം ചിത്രീകരിക്കാത്തത്. ഇവിടെ ചെറിയൊരു വളവുണ്ട്. ആ വളവും കൂടി സ്ട്രൈറ്റ് ആക്കിയിട്ടാണ് പാത നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ ഒരു ഈ താഴെ പിയർ ക്യാപ്പിൻ്റെ അല്ല സോറി പിയറിൻ്റെ നിർമ്മാണമൊക്കെ നടന്നു വരികയാണ്. പിന്നെ ഇവിടുന്ന് പിന്നീട് വീണ്ടും മണ്ണ് താത്തിയിട്ടാണ് ഈ ഒരു മൊട്ടയുണ്ട്, ഈ മൊട്ട മുഴുവനും താത്തിയിട്ടാണ് റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ സാധിക്കും. ഒരു ഇടതുവശത്ത് ഫുള്ള് മണ്ണെടുത്ത് ഭാഗത്ത് ഇപ്പോൾ ഈ സോയിൽ നൈൽ പ്രവർത്തികളും നടന്നു വരികയാണ്. മണ്ണെടുക്കുന്ന ഭാഗവും മണ്ണെടുക്കുന്ന പ്രവൃത്തികളും നടന്നു കൊണ്ടിരിക്കുന്നുണ്ട്, കാണാം. അപ്പോൾ നല്ലൊരു മൊട്ട ആ നിവർന്ന് വരുന്ന ആ കയറ്റം തീരെ ഇല്ലാതാവുന്ന രീതിയിലാണ് ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഭാഗത്ത് കൂടുതലായും വളവും തിരിവും മറ്റും തന്നെ കൂടുതലും കാണാൻ സാധിക്കുന്നത്. സെയിം നമ്മളെ തെക്കിൽ ഭാഗത്തെ അതേ ഒരു കാഴ്ചയാണ് എനിക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. വളവും തിരിവും കുന്നും പിന്നെ ഇവിടെ കുറേ വയഡക്റ്റുകളുടെ നിർമ്മാണം നടന്നു വരികയാണ്. ഈ ഭാഗത്തൊക്കെ കൂടുതലും വയഡക്റ്റിൻ്റെ നിർമ്മാണമാണ് നടക്കുന്നത്. ഈ ചുടല ഭാഗത്ത് വലിയൊരു ടേൺ ഉണ്ട്. ആ ടേണും മുഴുവനും ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇപ്പോൾ പാത നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് അവിടെ ഒരു വയഡക്റ്റിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. തികച്ചും ആ വളവ് നിവർത്തി തന്നെയാണ് ഇപ്പോൾ ഈ ഭാഗത്ത് പാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ചുടല ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചുടല ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നീട് നല്ല പാത, ഡയറക്റ്റ് സ്ട്രൈറ്റ് പാത കൂടിയാണ്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ നല്ല പ്രവർത്തികൾ നടന്നു വരുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്തും കുറച്ച് താഴ്ത്തിയിട്ടാണ് റോഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡ് അതേ ലെവലിൽ തന്നെ, ഗ്രൗണ്ട് ലെവലിൽ തന്നെയാണ് സർവീസ് റോഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇടതുവശത്ത് റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. ഇവിടുന്ന് കാസർഗോഡ് ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയും പിന്നെ കണ്ണൂർ ഭാഗത്തേക്ക് പഴയ റോഡിലൂടെയുമാണ് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഭാഗങ്ങളിൽ ഒരു വശത്തേക്കുള്ള 3 വരി പാതയുടെ നിർമ്മാണം ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗമാണ്, ഒരു ഏകദേശം ഒരു 10 മീറ്റർ ആണ് നിർമ്മാണം നടന്നിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗം അങ്ങനെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ബാക്കി മണ്ണിട്ട് ലെവലാക്കുന്നതുമായ പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്നതിനാൽ ആ ഭാഗത്തേക്കിപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ ഇരുവശങ്ങളിലും സർവീസ് റോഡിലൂടെയും ഈ ഭാഗത്ത് നിന്ന് പിന്നീട് പഴയ റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ചില ഭാഗത്ത് മാത്രമാണ് പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ഭാഗത്ത് അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഭാഗത്തിപ്പോൾ നമ്മുടെ സോയിൽ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം താഴ്ത്തി ഭാഗത്തു കൂടിയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഇത് പുതിയ പാതയാണ്, മണ്ണെടുത്ത് പുതിയ പാത ഉണ്ടാക്കിയ ഭാഗത്തുകൂടിയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഇടതുവശത്ത് പാത പൂർത്തി ആയിട്ടുണ്ട്, പക്ഷെ വാഹനങ്ങൾ കടത്തി വിടുന്ന ഇതില്ല. ഇപ്പോൾ എൻ്റെ വലതുവശത്തെ സർവീസ് റോഡിലൂടെയാണ് വലതു ഭാഗത്തേക്ക് കണ്ണൂർ ഭാഗത്തേക്ക് വാഹനങ്ങൾ കടത്തി വിടുന്നുള്ളത്. ഈ ഭാഗത്തൊക്കെ കുറേ വർക്കുകൾ ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോഴും മഴ കാരണത്താൽ കുറച്ച് ഭാഗങ്ങൾ വർക്കുകൾ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്.
ഏകദേശം നമ്മൾ പരിയാരം ഭാഗത്ത് എത്താറായിട്ടുണ്ട്. അപ്പം ഈ ഭാഗങ്ങളിലൊക്കെ ഇടതുവശത്ത് മണ്ണ് ലെവൽ ചെയ്യുന്നതും എടുക്കുന്നതുമായ പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം. ഇപ്പോൾ നിലവിൽ പഴയ റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് വളരെ താഴ്ത്തിയിട്ടാണ് മെയിൻ റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. റീറ്റേൺ വാളിൻ്റെ ഒക്കെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. ചിലപ്പോൾ സോയിൽ നെയിൽ പ്രവൃത്തികളായിരിക്കും ഈ ഭാഗത്ത് നടക്കുക. നല്ല താഴ്ത്തിയിട്ടാണ് മെയിൻ റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് കുറച്ച് പാത ഉയർത്തിയിട്ടാണ് കൊണ്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പരിയാരം ജംഗ്ഷനിൽ ഒരു അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുകയാണ്. ഏകദേശം 3ഓളം സ്പാനുകളുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അക്കാരണത്താലല്ല, പക്ഷേ ഇവിടെ നല്ല താഴ്ചയുള്ള ഭാഗമായതിനാൽ തന്നെ ആ താഴ്ചയുള്ള ഭാഗം ലെവലാക്കി കൊണ്ടുപോകുന്നത്, ഈ ഭാഗം കയറ്റമാണ്, അതിന് ലെവലാക്കിയിട്ടാണ് ഈ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം റീറ്റൈൻ വാളൊക്കെ നിർമ്മിച്ച് മണ്ണ് ലെവൽ ഇട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നു വരികയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഈ പരിയാരം ജംഗ്ഷനിൽ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും മറ്റും കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഡ്രോൺ വീട് കാഴ്ചകൾ ഇന്ന് കാസർഗോഡ് ചെർക്കള മുതൽ നായ്മാറമൂല വരെയുള്ള ഡ്രോൺ കാഴ്ചകൾ മറ്റേ ചാനലിൽ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്തു തരിക. അപ്പോൾ ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye. Pariyaram ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.